രാഹുൽ ഗാന്ധി ഉടൻ വിവാഹിതനാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് പറഞ്ഞ കാര്യമാണ്. തന്റെ വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുമ്പോൾ, രാജ്യത്തിനു വേണ്ടിയും അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുമ്പോൾ ആ വിഷയങ്ങളൊക്കെ തന്റെ മനസ്സിൽ വരാറില്ല എന്നുള്ളതാണ് സത്യം. സദാ ജാഗരൂകരായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എപ്പോഴും ഭരണപക്ഷം പ്രതികാര ബുദ്ധിയോടെയാണ് തങ്ങൾക്കെതിരെ നീങ്ങുന്നത്. അവയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നതും. ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന സമയത്ത് തന്റെ ഭാവിയെക്കുറിച്ച് ഒരിക്കലും ചിന്താകുലനായിട്ടില്ല. എന്നാൽ കോൺഗ്രസ് നേതൃത്വവും രാജ്യവും കാണാൻ ആഗ്രഹിക്കുന്ന കാര്യം അത് ഇനിയും വൈകിപ്പിച്ചുകൂടാ എന്നുള്ളത് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ ലോക്സഭാംഗവും മഹാരാഷ്ട്രയിലെ സോലാപൂർ എം പിയുമായിട്ടുള്ള പ്രണീതി ഷിൻഡെയാണ് വധു എന്ന രീതിയിൽ വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. സുശീൽ കുമാർ ഷിൻഡെ എന്ന മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവിന്റെ മകൾ കൂടിയാണ് പ്രണീതി ഷിൻഡെ. മികച്ച പ്രവർത്തനം നടത്തുന്ന മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ ശക്തിദുർഗങ്ങളിൽ ഒരാളായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്ന വ്യക്തി കൂടിയാണ് പ്രണീതി ഷിൻഡെ. രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട ഈ വാർത്ത വരുമ്പോൾ പ്രണീതി ഷിൻഡെ ഇതുവരെ ഈ കാര്യങ്ങളെപ്പറ്റി ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോൺഗ്രസ് തള്ളിക്കളയാൻ ഒരു രീതിയിലും ശ്രമിക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾ വിവാദമാക്കാനും കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചിട്ടില്ല. എ ഐ സി സി കൃത്യമായും ഇതിന് കൊടുത്തിരിക്കുന്ന മറുപടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കുമെന്ന രീതിയിലാണ്. ഇരുവരും ലോക്സഭാ അംഗങ്ങൾ കൂടിയാണ് എന്നുള്ളതാണ് സവിശേഷത. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ജനങ്ങൾ പല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് മോശമായ ചിത്രീകരണം നൽകാൻ നാളിതുവരെ ബി ജെ പി നടത്തിയ വ്യാജ ദുഷ്പ്രചരണങ്ങളുണ്ട്. അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും തെറ്റായ രീതിയിൽ ചിത്രീകരിക്കാൻ ബി ജെ പി കാണിക്കുന്ന നാറിയ രാഷ്ട്രീയ കളികളോടും കൃത്യമായി പ്രതികരിക്കേണ്ടത് കോൺഗ്രസിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമായി ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അൻപത്തിനാല് വയസ്സായിട്ടും രാഹുൽ ഗാന്ധി അവിവാഹിതനായി ഈ രാജ്യത്തിനു വേണ്ടി, രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടി ആളുകളുടെ അവസ്ഥകളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതമൊഴിഞ്ഞുവെച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വിവാഹം രാജ്യം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നുള്ളത് വലിയ പ്രതീക്ഷ ഉണർത്തുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരേ കർമ്മമണ്ഡലത്തിൽ നിന്നുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയാകുമെന്ന വാർത്ത വരുമ്പോൾ അത് രാജ്യത്തിനും അന്താരാഷ്ട്ര തലത്തിലുമുണ്ടാക്കുന്ന ചർച്ച വളരെ വലുതാണ്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് പ്രതിപക്ഷത്തെ നയിക്കുക എന്നുള്ളത്. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി കാര്യങ്ങൾ വിലയിരുത്തുക എന്നതും ചെറിയ കാര്യമല്ല. ക്യാബിനറ്റ് പദവിയോടുകൂടിയുള്ള റാങ്കിൽ അദ്ദേഹം മുന്നേറുമ്പോൾ കണ്ണുകടിയുള്ള ബി ജെ പിയുടെ പലർക്കും ഇതൊക്കെ അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ അദ്ദേഹം വിവാഹം കഴിക്കുന്നതോടെ ചില കുപ്രചരണങ്ങൾക്കുള്ള മറുപടി കൂടിയായിരിക്കും അദ്ദേഹത്തിന്റെ വിവാഹമെന്നത് ഉറപ്പാണ്.